ഹേ ഗായ്സ്, അസ്സാം വലൈക്കും, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ, ഇന്ന് എൻ്റെ സിസ്റ്റർ ഇൻ ലോ, അതായത് എൻ്റെ നാത്തൂൻ അങ്ങ് ദുബായിലേക്ക് പോവാണ്. സോ എയർപോർട്ടിൽ പോണ വീഡിയോ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ ആ റാഷിനോട് ചോദിക്കുന്നത് നമ്മൾ എവിടേക്കാ പോണേന്നൊക്കെ വെറുതെ ഷോക്ക് ചോദിക്കുകയാണ്. പക്ഷേ മഴയുടെ ഒരു സൗണ്ട് കാരണം വോയിസ് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഓൺ വോയിസ് കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി നേരെ ഓളെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെ ബേബി റെഡിയായി നിൽക്കുകയാണ്. താത്ത റെഡി ആവണമെന്ന് നോക്കിയിട്ട്. സോ താത്ത നല്ല ഒരുങ്ങലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലുമാണ് ആൾ. വിമാനത്തിൽ കയറുക, ദുബായി പോവുക, ഇപ്പച്ചിനെ കാണുക എന്നൊക്കെ കുറേ ദിവസമായി ആൾ പറയുന്നു. ഇൻഷാല്ല നിറവേറാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ രണ്ടാളും ഇതാ ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങി സെയിം കളർ ഡ്രസ്സൊക്കെ ഇട്ട്. ഈ ചീച്ചിൽ നിങ്ങൾ കാണുന്നത് ഓൾക്കോളം അമ്മച്ചിനെ കാണണം എന്നുള്ള ചീച്ചിലാണ്. അങ്ങനെ ഇതാ എല്ലാവരും നല്ല ഹാപ്പിയും. അതേപോലെ തന്നെ സെയിം ടൈമിൽ ഞങ്ങൾ ഭയങ്കര സങ്കടത്തിലാണ് ഓലൊക്കെ മിസ് ചെയ്യും എന്നുള്ളത്. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണം. മറ്റുള്ള വല്യമാനോട് യാത്ര പറയുന്നുണ്ട്, എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്, കുട്ടികളൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണു. പിന്നെ ഇപ്പോൾ എൻ്റെ കുട്ടിയാണ് കേട്ടോ, അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ രണ്ടാളും ഫ്ലൈറ്റിൽ കയറാനുള്ള പൊലിവിലും എല്ലാവരോടും യാത്ര പറയലും കെട്ടിപ്പിടിക്കലും ഒക്കെ പാടായിട്ട് ഭയങ്കര ഒരു ഇമോഷണൽ മൊമെൻ്റ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും എയർപോർട്ടിൽ പോകുന്നുണ്ട്, അതുവരെയെങ്കിലും നമുക്ക് ബേബിയുടെയും അതേപോലെ ഓളെ കൂടിയും ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഓളും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും നല്ല ഹാപ്പി മൊമെൻ്റ് ആണ്. സെയിം ടൈം നമുക്കൊരു ഇമോഷണൽ മൊമെൻറ്റും രണ്ടും മിക്സ്ഡ് ആണ്. സോ നമ്മൾ പോണ വഴിക്ക് കുതിരനെയൊക്കെ കണ്ടു ഗൈസ്. പാവ അതിനെ നല്ല തല്ലണമൊക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇതാ കാറിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫാമിലിയിലത്തെ എല്ലാവരും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇസാൻ്റെ അവിടുത്തെ പിമ്മി എല്ലാവരും ഉണ്ടായിരുന്നു. സോ നമ്മൾ ഇന്നോവയിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്താൻ നേരത്ത് ഒരു ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഫ്ലൈറ്റിലൊക്കെ കയറി എപ്പോഴാണ് ഫുഡ് കിട്ടുകയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്നോ അപ്പോൾ നമുക്ക് ഓരോ ചായയും കുടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ എത്തി എവിടെ? കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ. സോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോകല്ലാതെ വരികയാണ് എന്തായാലും. അങ്ങനെ എന്താ നമ്മൾ എൻട്രൻസിലൂടെ പാസ് ചെയ്തു. ടൈം അടുക്കുന്തോറും ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇമോഷണലി എന്താ ചെയ്യുക, സാഡും ഉണ്ട്, അതുപോലെ തന്നെ ഹാപ്പിയാണ്. കാരണം അവർ ഹസ്ബൻഡ് ഇതൊക്കെ പോവുക, കുട്ടീൻ്റെ കുട്ടികളെ പനിതൊക്കെ പോകാന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. സെയിം ടൈം നമ്മുടെ പോലെ മിസ് ചെയ്യുമല്ലോ എന്നുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയപ്പോൾ പിന്നെ കുട്ടികളാരും പറയണ്ടല്ലോ, രണ്ടാളും വണ്ടി കയറിയൊക്കെ ഉറങ്ങിലോടത്തിയതാണ്. പക്ഷേ എയർപോർട്ട് എത്തിയേക്ക് ആൾക്കാർ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എപ്പോഴാണ് ഫ്ലൈറ്റിൽ കയറുക, എപ്പോഴാണ് പോവുക, ഫ്ലൈറ്റ് എപ്പോഴാണ് പൊങ്ങുക എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ടുകളായിരുന്നു സാറാബിക്കൊക്കെ. ഇതാ ഇവിടേക്കൊന്ന് ഇറക്കി വിട്ടാൽ മതിയായിരുന്നു, ഓടായിരുന്നു ഗൈസ്. ആൾ നല്ല ഉറക്കത്തിലായിരുന്നു. പക്ഷേ എയർപോർട്ടിലെത്തിയപ്പോൾ എന്ത് ചെയ്തു, ആളിറങ്ങി ഓടാൻ തുടങ്ങി. അങ്ങനെ കൈ പിടിക്കാതെ ഓടൽ നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് മേമ അതാ കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഓൾക്ക് ഇന്ന മതി പറഞ്ഞിട്ട് എൻ്റെ കയ്യിലാണ് പിടിക്കുന്നത് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുട്ടിയാണ് അവൾ.
അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടൈം ലേറ്റായി. അവരെ കൂടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. സോ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണം എന്നൊക്കെ ഉള്ളൊരു ധൃതി കാരണം നമ്മൾ ചെല്ലലും എല്ലാം ഷടപടെ ഷടപടെയായിരുന്നു. അങ്ങനെ ഇതാ ബേബീസ് സാറാബിയൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലും ഭയങ്കര ഹാപ്പിയാണ്. ആളെ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തു. ആൾ ജസ്റ്റ് ഒന്ന് ഛർദ്ദിച്ചു വണ്ടിയിൽ. സോ നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു. ആൾ ടാറ്റയൊക്കെ തരുന്നുണ്ട്. എല്ലാവരും ഭയങ്കര എന്താ സാറ് നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. കാരണം കുറേ ആയി ആൾ ഫ്ലൈറ്റിൽ കാരണം നമ്മളെ വീട് എവിടെയെന്നൊക്കെ ചോദിച്ചാൽ ആൾ പറയും ദുബായിലാണ് ദുബായിലാണെന്ന്. Finally they are leaving. അങ്ങനെ അവർ ഇതിൻ്റെ മുന്നേ അവിടെ തന്നെ ആയിരുന്നു. നമ്മളെ കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് നാട്ടിൽ വന്നതായിരുന്നു. സോ അങ്ങനെ അവർ പോയി ഗൈസ്. ഇമോഷണലി നല്ല സങ്കടമുണ്ട്. പക്ഷെ നമുക്ക് കരയാൻ പറഞ്ഞാൽ ബേബി അതിൻ്റെ ഇടയിൽ നല്ലൊരു കരഞ്ഞ് കച്ചറ ഉണ്ടാക്കി. സോ അവിടെ കളിച്ചതിൻ്റെ ഇടയിൽ ഇനി നമ്മളോടും കരഞ്ഞ് സീനാക്കണ്ടല്ലോ വിചാരിച്ചു. ആൾക്കാണെങ്കിൽ നല്ല ടെൻഷനോട് രണ്ട് കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ. എനിവേ സക്സസ്ഫുള്ളായിട്ട് ഓലെ അവിടെ എത്തി. എത്തി കഴിഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത്. അങ്ങനെ ഇതാ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലഗേജും കാര്യങ്ങളൊന്നുമില്ല. കാരണം അവൾക്ക് രണ്ട് കുട്ടികളെയും കൊണ്ട് ലഗേജും കാര്യങ്ങളൊന്നും ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയില്ല പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഹാൻഡ് ബാഗായിട്ട് കൊടുത്തിട്ടുള്ളത്. സോ ബേബി എവിടെ ചോദിക്കുന്നവരോട് ബേബി ആ പെട്ടിയുടെ മുകളിലുണ്ടായി. ഇവിടെ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആൾ വാശി പിടിക്കുന്നു. സോ നമ്മൾ എന്ത് ചെയ്തു, അവിടെ ഇരുത്തിയൊക്കെ സെറ്റിൽഡ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ഔട്ട് ചെയ്ത് അവൾ ബോർഡിങ് പാസ് കിട്ടണവരെ നമ്മൾ അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ഫ്ലൈറ്റ് കയറിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്നിട്ട് കാര്യമില്ല. ബോർഡിങ് പാസ് കിട്ടിയാൽ തന്നെ നമുക്ക് അവിടെ നിന്നിട്ട് കാര്യമില്ല. എന്നാലും നമുക്ക് ഓള് രണ്ട് കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ നല്ല സങ്കടമുണ്ട്. ഞങ്ങളെ സങ്കടമാണ് നിങ്ങൾ ഫേസിൽ കാണുന്ന ഗൈസ്. അങ്ങനെ തറാശി ഏതൊരു പെണ്ണിനെ ലൈൻ അടിച്ച് നിൽക്കണുണ്ട് അവിടെ. ഞാൻ സപ്പോർട്ട് ചെയ്യാനുണ്ട്. എന്താ ചെയ്യുക, ഓൻ ആരൊക്കെയോ നോക്കുന്നുണ്ട്. കുറേ എയർ ഹോസ്റ്റേഴ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓ കണ്ടിട്ടില്ല വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ഓലെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വിവരം അറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് സെക്യൂരിറ്റിനെയും അതുപോലെ തന്നെ ഒരുപാട് ഹെയർ ഹോസ്റ്റേഴ്സിനെയൊക്കെ നോക്കി. അങ്ങനെ ഹെയർ ഹോസ്റ്റേഴ്സിനെയൊക്കെ നോക്കി റാഷി അനക്കാരേലും പറ്റിയോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റാഷിക്ക് ആരും പറ്റിയിട്ടൊന്നുമില്ല, കുട്ടി പോയതിന് സങ്കടമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ ഞങ്ങൾ രണ്ടാളും നല്ല വിഷമത്തിലായിരുന്നു. ഫിദക്ക് നല്ല വിഷമമുണ്ട് എന്നൊക്കെ പറയുന്നത്. ഫിദക്ക് ആകെ ഉറക്കം തൂങ്ങി നിൽക്കുകയാണ്. ഞാൻ എനിക്കും വിഷമമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അങ്ങനെ ഇതാ ബോ അവിടെ എന്തൊക്കെയോ പ്രശ്നം നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എന്താ എടുത്താണ്, എന്താണ് കുട്ടൻസ് എന്ന് എനിക്ക് മനസ്സിലായില്ല. സോ ഇതാണ് ബോർഡിൽ എഴുതി കാണിക്കണൊക്കെ. അപ്പോൾ ഫ്ലൈറ്റൊക്കെ ഓൺ ടൈമാണ്, ചെക്കിങ് ടൈമാണെന്നൊക്കെ നമ്മൾ പുറത്ത് നിന്നിട്ട് ഈ ബോർഡിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ ഇപ്പം നിങ്ങൾക്ക് അറിയണല്ലേ, ഇപ്പം ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഒരു അറബി, ആ അറബിനെ, ആ പോണ അറബി ഉണ്ടോ, ആ അറബിനെ കുറേ നേരം അവിടെ പിടിച്ചു നിർത്തിയിട്ട് വേറൊരു ടീമിനോട് പറയുന്നുണ്ട് എന്താ അങ്ങനെ എന്തൊരു നമ്മളിങ്ങനെ എന്തത്തെ ടീമാണെന്നുള്ള രീതിയിലുള്ള ചോദ്യമല്ലേ, അങ്ങനെ കാണിക്കുന്നുണ്ട് അയാൾ. അങ്ങനെ എന്താ അയാൾക്കാകെ മട്ടിച്ചാണ് ഗൈസ് ഇവിടെ ആ ഒരു ടൈമിൽ. മൂപ്പര് കുറേ നേരമായി അവിടെ പാസ്പോർട്ട് ചെക്ക് ചെയ്യണം, അവിടെ നിൽക്കണമെന്ന്. അങ്ങനെ ആ പെട്ടെന്ന് കാണാൻ നല്ല രസമല്ലേ, എനിക്കിഷ്ടമായി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളൊന്ന് എയർപോർട്ട് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. സോ ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഒന്ന് വാഷ്റൂം എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു ആദ്യം. അങ്ങനെ ആദ്യം എന്തോ എയർപോർട്ടിൽ പേയ്മെൻറ്റ് പേ ആൻഡ് യൂസ് ആയിരുന്നു തോന്നുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ ഫ്രീ യൂസബിളാണ്. നമ്മൾ ഇനി ആ സമയത്ത് പോയതുകൊണ്ടെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്ത് പള്ളക്ക് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഓരോ തണുത്ത ഐസ്ക്രീം പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു മൂന്നാലഞ്ച് ഐസ്ക്രീമും അതേപോലെ ബിങ്കോ കാര്യങ്ങളൊക്കെ വാങ്ങി നമുക്കൊന്ന് തിന്ന് ഫ്രീ ആവാമെന്ന് വിചാരിച്ചു. നമ്മളതൊക്കെ വാങ്ങി നേരെ ഒരു സീറ്റ് തപ്പി നടക്കുകയാണ്.
സീറ്റൊക്കെ കിട്ടി കഴിക്കലൊക്കെ തുടങ്ങിയ കിസാൻ വിളിച്ചിട്ട് പറഞ്ഞു കൈ ഫ്ലൈറ്റിക്ക് കയറാൻ നിൽക്കുകയാണ്. സോ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വണ്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഫ്ലൈറ്റിൻ്റെ ചെറിയൊരു തല കണ്ടു. നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ കണ്ടു. ഇൻഡിഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലൈറ്റാണ്. സോ I think അത് ഹിസാനിൻ്റെയും ഫ്ലൈറ്റാണ് തോന്നണം. എനിവേ നമ്മുടെ ഈ ലഗേജും അതുപോലെ തന്നെ ഡൊമസ്റ്റിക് അറൈവൽസൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു സ്പോട്ടാണ് അവിടെ. എന്തായാലും ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കണ്ടു.
ഉറക്കം വന്ന് മുട്ടിയിരിക്കുന്നു. We are living. അപ്പൊ ഗൈസ്, ഇവിടെ ഞങ്ങള് സങ്കട ബഹുല ബഹുല ബഹുലമായ കാര്യം കണ്ടു. ടു ടൈംസ് ഇവിടെ ആംബുലൻസ് വന്നു. We are so sad to see that. ഇത് ചെയ്യാം. സോ അപ്പോൾ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരെ ബൈ.